ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ അരിച്ചോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷമീൽ ഖാൻ്റെ വീട്ടിലേക്കാണ്. നമ്മൾ ഒരു ഏതാണ്ട് ഒരു 5-8 മാസം മുന്നേ ഒരു അൽഫ മോഡൽ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് വെച്ച് കൊടുത്തിരുന്നത്. അൽഫ മോഡൽ എന്ന് വെച്ചാൽ ഫുൾ കൺസീൽഡ് ബയോഗ്യാസിൻ്റെ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിന് മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പ്ലാന്റ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ അറിയാം നമ്മൾ ആ പ്ലാന്റിൻ്റെ അടുത്തോട്ട് പോകാം. അതായത് full concealed alpha model full concealed മോഡലാണ്. ഹൈ പ്രഷർ ഗ്യാസാണ്. ഇത് എങ്ങനെ കത്തുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് കാണാം. ഈ full concealed biogas alpha model ബയോഗ്യാസിൻ്റെ plant നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും കൂടുതലായിട്ട് വെച്ചു കൊടുക്കുന്നതും ഈ കൂടുതലായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൂടുതലായിട്ട് വെച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇത്തരം പ്ലാന്റുകൾ, ഈ ബയോഗ്യാസിൻ്റെ ഏത് ഐറ്റം പ്ലാന്റുകളും നമ്മൾ കേരളത്തിലുടനീളം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബയോഗ്യാസിൻ്റെ പ്ലാന്റുകൾ വേണമെങ്കിൽ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് നമ്മൾ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
BioCook sustains the green energy.